അപ്പോൾ നമ്മൾ ചെമ്മീനാണ് കേട്ടോ ബൈറ്റായിട്ട് ഉപയോഗിക്കുന്നത്. ലൈറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും നൈറ്റ് ആയതുകൊണ്ട്. പിന്നെ പാലത്തിൻ്റെ മുകളിലാണ്, അപ്പോൾ വണ്ടികളുടെ ഉള്ള സൗണ്ടിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ ചെമ്മീൻ എടുത്തിട്ടുണ്ട്, നല്ല ലൈവ് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വാലിലിങ്ങനെ പതുക്കെ കൊളുത്താണ് ചെയ്യുന്നത്. ഇത് നമ്മൾ കുറച്ച് മുന്നേ പിടിച്ചതാണ് കേട്ടോ, പുഴ പോയിട്ട്. ഇങ്ങനെയാണ് നമ്മൾ ചെമ്മീൻ സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ വാലാത്തന് മറ്റേ പാലാങ്കണ്ണി എന്ന് പറഞ്ഞ മീനൊക്കെയാണ് കൂടുതൽ അടിക്കണേ. അപ്പോൾ എന്തൊക്കെ കിട്ടാന്നുള്ളത് നമ്മൾ നോക്കാം. ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ബ്രിഡ്ജിൻ്റെ മേലെ നിന്നാണ് കേട്ടോ ചൂണ്ടയിടുന്നത്. അപ്പോൾ മീൻ കിട്ടിയാൽ കയറാനും ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മൾ ചൂണ്ടിട്ടുണ്ട്, ലൈവ് ആയതുകൊണ്ട് ഇനി വെയിറ്റിംഗ് ആണ്. എന്താ കിട്ടാന്നുള്ളത് നോക്കാം നമുക്ക്. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് അടിച്ചിട്ട് കയറ്റുന്ന കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മീൻ കിട്ടുക എന്തൊക്കെ നമ്മൾ കാണിച്ചു കേട്ടോ മാക്സിമം. അവിടെ അതാ അവർക്കൊരു മീൻ കിട്ടി.
വാ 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 പൊളി.
കിട്ടിയോ? ഫസ്റ്റ് മീൻ ഓണായി കേട്ടോ. വാ, വാലാത്തൻ വാലാത്തൻ എന്നാട്ടോ പറയാം. നൈറ്റ് ഫിഷിങ്ങിന് ഇറങ്ങിയതിന് കേട്ടോ.
ഓക്കെ.
ഇതാണ് കേട്ടോ മീന്. ഒരു അര കെ ജി ഉണ്ടാവും. വാലാത്തന് മറ്റേ പാലാങ്കണ്ണി എന്നൊക്കെ പറയുന്ന മീനാണ്. നമ്മൾ ബ്രിഡ്ജിന്റെ മേലെ നിന്നാട്ടോ ചൂണ്ടിട്ടിന്. ചെമ്മി കൊളുത്തി നൈറ്റ് ഫിഷിങ് ആയതുകൊണ്ട് എടുക്കുന്ന കിട്ടിയില്ല. ഇതാണ് സാധനം, നല്ല ഹെവി സൈസ് ഉണ്ട് കണ്ടാലേ. അപ്പൊ നമ്മളെ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ മീൻ പിടിക്കാൻ പോവാണല്ലോ, നിങ്ങൾക്ക് അറിയാലോ. കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പൊ തന്നെ നൈറ്റിൽ മീൻ അടിക്കുന്നത്. അപ്പോ കിട്ടിയ ഒരു മീനെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ആക്കി മാറ്റുകയാണ് കേട്ടോ. പിന്നെ ഇതുവരെ ഈ ഇതിനു മുമ്പ് നമ്മൾ ഈ മീൻ പിടിച്ചിട്ടില്ല. വാലാത്തൻ പാലാങ്കണ്ണി എന്നൊക്കെ പറയുന്ന മീനാണ് കേട്ടോ. ഇതാണ് സാധനം. ഏകദേശം ഒരു അര കിലോൻ്റെ അടുത്തുണ്ടാവും മീന്. പിന്നെ ഇപ്പോൾ കുറച്ചു നേരം നിന്ന് നോക്കി, ലേറ്റായി. അപ്പോൾ മീൻ വലിയ അടിയൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.